സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ എക്കാലത്തെയും വലിയ അതികായൻ, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. അദ്ദേഹമില്ലാതെ കേരള രാഷ്ട്രീയം ഒരു വർഷം പിന്നിട്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാകാതെ പലരും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ശ്രദ്ധാഞ്ജലിക്കും സ്മരണാഞ്ജലിക്കും മുന്നിൽ ആ ഒരു വർഷത്തെ ഓർമ്മകളൊക്കെ പങ്കിട്ടുകൊണ്ട്, അല്ലെങ്കിൽ ആ വേദനയിലൊക്കെ തന്നെയാണ് ഇപ്പോഴും കുടുംബാംഗങ്ങൾ. നമ്മോടൊപ്പം ചേരുന്നു ശ്രീമതി മറിയ ഉമ്മൻ. സോറി, അപ്പായുടെ ഓർമ്മകൾ, അത് ഈ നമ്മൾ മലയാളികൾക്ക് തന്നെ ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവ് ഇല്ല എന്നൊരു യാഥാർത്ഥ്യം അത് ഉൾക്കൊള്ളാൻ ഇപ്പോഴും സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ കുടുംബാംഗങ്ങൾക്കുള്ള ആ ഒരു വേദന എന്ന് പറയുന്നത് അത് ചോദിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. എന്നാലും ഉമ്മൻചാണ്ടി അപ്പ ഇല്ലാത്ത ആ ഒരു വർഷം എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
അപ്പ മരിച്ചിട്ട് ഒരു വർഷമാകുന്നു. തുടക്കത്തിൽ സത്യം പറഞ്ഞാൽ അപ്പ മരിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ആ ഒരു മരണം ഉൾക്കൊള്ളാൻ ഞങ്ങൾക്കാർക്കും പറ്റിയിരുന്നില്ല. പക്ഷേ മരണം കഴിഞ്ഞ് അടക്കം കഴിഞ്ഞ് അപ്രതീക്ഷിതമായാണ് ഇലക്ഷൻ വരുന്നത്. ഞങ്ങൾ മുപ്പതാകുന്നതിന് മുമ്പ് തന്നെ ഇലക്ഷൻ്റെ ചൂടിലേക്ക് പോയി. അപ്പോഴും ഒന്നും ചാണ്ടി ചാണ്ടിയുടെ ഇലക്ഷൻ കഴിഞ്ഞു. പക്ഷേ ഞങ്ങൾക്കാർക്കും അതിൻ്റെ ആ ഒരു ഷോക്കിൽ നിന്ന്, എന്ന് വെച്ചാൽ അപ്പ ഒരിക്കലും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നില്ലെങ്കിലും അപ്പയുടെ ആ ഒരു കവചം, ആ ഒരു പ്രൊട്ടക്ഷൻ, ആ ഒരു എന്താ പറയുക, നമുക്കുള്ള കരുതൽ കരുതൽ ആ കരുതൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം മലയാളികൾ, ലോകത്തുള്ള ലോകമെമ്പാടുമുള്ള മലയാളികൾ അപ്പയുടെ കരുതലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഫാമിലിക്ക് എന്തായിരിക്കാം അത്, അതൊരിക്കലും എപ്പോഴും കൂടെ വന്ന് നിന്ന് കൂടെ യാത്ര ചെയ്ത് അങ്ങനെ ആയിരുന്നില്ല. അതൊരു ഫോണിൽ കൂടുതൽ കൂടെയുള്ളൊരു കരുതലാകാം. പക്ഷേ ആ ഒരു കരുതൽ മിസ് ചെയ്തിട്ട് അതിലേക്ക് ആക്സെപ്റ്റ് ചെയ്ത് വരാനായിട്ട് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ അതുമായിട്ട് അഡ്ജസ്റ്റഡ് ആയിട്ടില്ല. ഇപ്പോഴും ഞാൻ മിക്കവാറും എല്ലാ ദിവസവും ഞാൻ അപ്പയെ ഓർക്കും. രാവിലെ എണീക്കുമ്പോൾ ലാസ്റ്റ് മൂന്നാല് മാസങ്ങൾ ഓർക്കും. എന്താണെന്ന് വെച്ചാൽ അത് അത് ആർക്കും ഇനി ആ ഒരു വാക്യൂം ഫില്ല് ചെയ്ത് തരാൻ പറ്റും എന്ന് തോന്നുന്നില്ല. പിന്നെ ജീവിതമല്ലേ, മുമ്പോട്ട് പോയാലേ പറ്റുള്ളൂ. പിന്നെ നമുക്കിത് കഴിഞ്ഞ് ക്രിസ്മസ് വന്നു, ഈസ്റ്റർ വന്നു, അങ്ങനത്തെ ഓണം വന്നു. പണ്ട് അപ്പയുള്ളപ്പം നമുക്കതൊക്കെ ഒരു അപ്പം ഭയങ്കര പോസിറ്റീവ് പോസിറ്റീവ് എനർജി ഉള്ള ആളാണ്. അപ്പോൾ എന്തൊരു വീട്ടിലെന്തൊരു ഇതെന്ന് പറഞ്ഞാൽ അപ്പം അത് വളരെ പോസിറ്റീവായിട്ട് കണ്ടൊരു ലൈറ്റ് മൊമെൻ്റ് ആക്കുന്ന ആളാണ്. അപ്പോൾ ഉള്ളപ്പോൾ എപ്പോഴും നമുക്കൊരു സന്തോഷമായിരുന്നു. അപ്പം ഇപ്പം ഈ ഓണവും ക്രിസ്മസും ഒക്കെ കഴിഞ്ഞു പോയെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് വലിയൊരു സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളിപ്പോൾ കുറേ ചാരിറ്റി വർക്കൊക്കെ അപ്പയുടെ ആഗ്രഹം പോലെ അങ്ങനെ ചെയ്ത് അതിൽ നമ്മളൊരു ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്.
ഈ വീട്ടിലിപ്പോൾ ഞാൻ വരുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ അതുപോലുള്ള അഭിമുഖങ്ങളും ബൈറ്റുകളും ഒക്കെ എത്രയോ വട്ടം എടുത്തിട്ടുള്ളതാണ്. പക്ഷേ അതിനുശേഷം ആ ഒരു മരണത്തിന് ശേഷമൊക്കെ നമ്മൾ പിന്നെയും ഇവിടെ വരുമ്പോൾ കാണുന്നൊരു ശൂന്യത എന്ന് പറയുന്നത് ഇവിടെ എപ്പോഴും അത് അദ്ദേഹം എവിടെയായിരുന്നാലും പുതുപ്പള്ളിയായിരുന്നാലും എവിടെയായിരുന്നാലും അദ്ദേഹത്തിന് ചുറ്റും ഒരു ആൾക്കൂട്ടമാണ്. പ്രത്യേകിച്ച് ഈ വീടെന്ന് പറയുന്നത് പതിറ്റാണ്ടുകൾ സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ തന്നെ ഒരു ഭരണസിരാകേന്ദ്രം എന്നൊക്കെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ആ രീതിയിലായിരുന്നു ഈ വീടിൻ്റെ ഒരു സ്ഥാനം. ഇവിടെ ഈ ആൾക്കൂട്ടമില്ലാതെ ഈ വീടും ഈ പരിസരവും ഈ വഴിയുമൊക്കെ കാണുമ്പോൾ അതൊരു വല്ലാതെ ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് പോലും ഇല്ലാത്തൊരു ശൂന്യതയാണ്. അതെങ്ങനെയാണ് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത്, ഈ ആൾത്തിരക്കില്ലാത്തൊരു വീട്?
ഇപ്പം ആൾത്തിരക്ക് പറഞ്ഞതുപോലെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആദ്യമൊക്കെ ആദ്യം അപ്പം മരിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് കയറിയപ്പോൾ ഈ വീട്ടിൽ ഭയങ്കര ശൂന്യതയായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കൂടുതലും വെളിയിലേക്ക് ഇറങ്ങുവാണ്. മൺഡേ ടു ഫ്രൈഡേ ഓഫീസ്, അത് കഴിഞ്ഞ് വെളിയിലേക്ക് നമുക്ക് എനിക്ക് അപ്പയില്ലാത്ത വീടുമായിട്ട് അഡ്ജസ്റ്റഡ് ആകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും വെളിയിലാണ് ആളുകളുമായിട്ടുള്ള കണക്ഷൻസാണ്. അപ്പം അവരുമായിട്ട് കണക്റ്റഡായിട്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ചെല്ലുമ്പോൾ ഉള്ള അതിൻ്റെ ഒരു ഇതെന്ന് പറയുമ്പം ആളുകളെല്ലാവരും ഉമ്മൻചാണ്ടിയുടെ മകളായിട്ടാണ് കാണുന്നത്. അപ്പം അപ്പയോടുള്ള സ്നേഹം മുഴുവൻ അവർ ഇങ്ങോട്ട് തരുവാണ്. അപ്പം ഒരിക്കലും അപ്പയെ അത് തിരിച്ച് കിട്ടാൻ നമുക്ക് പറ്റത്തില്ലെങ്കിലും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു ആശ്വാസം അത് കണ്ടെത്താൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇവിടുത്തെ ശൂന്യത കവറപ്പ് ചെയ്യാൻ ചിലപ്പം നമ്മൾ ഇത് കുറേയേറെ സഹായിക്കുന്നുണ്ട്. അതേ നമുക്ക് ചെയ്യാൻ മാർഗ്ഗമുള്ളൂ. പിന്നെ ഇവിടെ വരുമ്പോൾ ഇപ്പം പക്ഷേ ചാണ്ടിയുള്ള സമയങ്ങളിൽ ഇപ്പം നിറയെ ആളുകൾ വരാറുണ്ട്. പക്ഷേ മറ്റേതുപോലെ ഒന്നുമല്ല, എന്നാലും ഒരുപാട് ആളുകൾ വന്നും.
അപ്പായ്ക്ക് തുല്യം ചാണ്ടി ആകുന്നു അല്ലെങ്കിൽ അതിലേക്ക് പോകുന്നു എന്നൊക്കെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ?
അത് അവൻ സ്റ്റാർട്ടിങ് അല്ലേ, അതിൻ്റെ ആ പാതയിലാണ്. അപ്പയുടെ അൻപത്തിമൂന്ന് വർഷത്തെ ലെഗസി വെച്ചിട്ട് ഫസ്റ്റ് ഇയർ നിൽക്കുന്ന ചാണ്ടിയാണ്. ചാണ്ടിക്കും അമ്പത്തിമൂന്ന് വരെ വർഷം എടുക്കാനായിട്ടൊരു ലേണിംഗ് കേർവ് വരുമല്ലോ, അതിൻ്റെ ആ പാതയിലാണ് എന്ന് പറയാം.
ഈ മറ്റ് ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവ് അദ്ദേഹം വിടവാങ്ങിയതിന് ശേഷം ഈ മറ്റു ഒപ്പം ഉണ്ടായിരുന്നവരൊക്കെ തന്നെയും എങ്ങനെയാണ് എപ്പോഴും ഇങ്ങനെ വന്നു പോകുന്നുണ്ടോ, അതോ അത് അവരുടെയൊക്കെ ആ ഒരു അകൽച്ചയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ല, അങ്ങനൊന്നും ഓ അങ്ങനൊന്നും ആരുടെയും ഫീൽ ചെയ്തിട്ടില്ല. എല്ലാവരും ഇപ്പം ഞങ്ങളുടെ വീട്ടിലിപ്പം മിക്കവാറും ഇവിടെ വീട്ടിൽ ഇല്ല ആരും. എല്ലാവരും ഓരോ ഓരോ ഡയറക്ഷൻ ഡയറക്ഷൻ വീട് തന്നെ അപ്പയുണ്ടായിരുന്നപ്പോൾ എപ്പോഴെങ്കിലും ഒരാളെങ്കിലും ഇവിടെ കാണും. ഇവിടെ ഇപ്പം മിക്കവാറും സമയത്ത് വീട്ടിലാണ് കാണാറില്ല.
പിന്നെ കൂടുതൽ ആളുകളും എല്ലാവരും ഫോണുണ്ടല്ലോ. പണ്ട് ഇപ്പം ഇവിടെ വരാൻ പറ്റാത്തവരാണെങ്കിലും എല്ലാവരും ഫോണിൽ ബന്ധപ്പെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല.
ഉമ്മൻചാണ്ടിയെ കണ്ടാൽ എന്ത് കാര്യവും സാധ്യമാകുമെന്ന പ്രതീക്ഷയിൽ നിരവധി പേർ ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ കരുതലും ആ തണലുമൊക്കെ അനുഭവിച്ച് ആശ്വാസമൊക്കെ ആയിട്ട് പോയ ആയിരക്കണക്കിന് പേരാണുള്ളത്. അങ്ങനെയുള്ളവരൊക്കെ പിന്നീട് എപ്പോഴേലും വരികയോ അതുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കുകയോ ആ ഓർമ്മകളൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
അതാണല്ലോ അതാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്, അതാണ് നമുക്കൊരാശ്വാസം. വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, നമ്മളൊരു പബ്ലിക് പ്ലേസിലോട്ട് പോയി കഴിഞ്ഞാൽ അപ്പം സഹായം ചെയ്യുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണുന്നത്. അതിൽ പലരും സഹായം കിട്ടിയ കാര്യങ്ങൾ പറയാറുണ്ട്. അതിൽ ഒരുപാട് പേരും പറയാറുണ്ട്, സാറ് ഞങ്ങളെ കണ്ടിട്ടില്ല, ഞങ്ങൾ സാറിനെ കണ്ടിട്ടില്ല. അപ്പം അവരുടെ ആ എക്സ്പീരിയൻസ് കേൾക്കുമ്പോഴാണ് അയ്യോ നമുക്ക് അപ്പ അപ്പയെപ്പറ്റി വീണ്ടും നമുക്ക് അഭിമാനമോ സന്തോഷം. പക്ഷേ ആ ഒരു വിടവ് നിക നികത്താൻ ഒരിക്കലും ആർക്കും പറ്റത്തില്ല. പക്ഷേ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം. ഒരുപാട് നമുക്ക് അപ്പയെപ്പറ്റി കേൾക്കാത്ത ദിവസങ്ങളില്ല. നമ്മളൊരു വെളിയിലോട്ട് പോയി കഴിഞ്ഞാൽ അപ്പ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു വരുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്ക് ആശ്വാസം തരുന്ന കൂട്ടരുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്.
ഈ ക്രിസ്മസ്, ഓണം ഇതൊക്കെ പറഞ്ഞിരുന്നല്ലോ, ഇതിലേതെങ്കിലും ഒരു കുട്ടിക്കാലത്ത് എപ്പോഴെങ്കിലും അപ്പയോടൊപ്പം ഓ ഒന്ന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മൊമെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ക്രിസ്മസ് എന്ന് വെച്ചാൽ ഇരുപത്തി മൂന്ന് ജൂലൈയിൽ അപ്പം മരിച്ചു. ഇരുപത്തിരണ്ട് ക്രിസ്മസിൽ ഞാനവിടെ ഞാൻ ഫുൾ ടൈം അപ്പയുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പം മോൻ ഇവിടെ ഒറ്റയ്ക്കായിരുന്നത് കൊണ്ട് ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ട്രിവാൻഡ്രത്തോട്ട് വന്നു. അപ്പം ക്രിസ്മസ് ടൈമിലാണ് വന്നത്. മോനപ്പോൾ പത്തിലാണ്. അപ്പം അത് കഴിഞ്ഞ് എക്സാം എന്തോ കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങോട്ട് അപ്പം അപ്പ പറഞ്ഞിരുന്നു ക്രിസ്മസിന് വരണം, നമുക്ക് ഒരുമിച്ച് ബാംഗ്ലൂർ. അപ്പം ഞങ്ങൾ ക്രിസ്മസ് എക്സാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാനായിട്ട് ഞങ്ങൾ ടിക്കറ്റ് നോക്കുമ്പോൾ ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് ഭയങ്കര ഫ്ലൈറ്റ് ചാർജാണ്, അതിഭീകര ഫ്ലൈറ്റ് ചാർജ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര ചാർജാവും. അപ്പം ഞാൻ അപ്പയോട് വിളിച്ച് പറഞ്ഞു, അപ്പേ ഭയങ്കര ഫ്ലൈറ്റ് ചാർജ്, അപ്പോൾ ഞാനും എഫിയും കൂടെ വരണോ? അപ്പോൾ അപ്പ പറഞ്ഞില്ല, വരണം, അതെത്ര ഇതാണെങ്കിലും വരണം എന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും റേറ്റ് ആയതുകൊണ്ട് എനിക്കൊരു മടിയുണ്ട്. പക്ഷെ അപ്പ അത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോയി. എനിക്ക് തോന്നുന്നത് അപ്പയ്ക്ക് അതൊരു ഇൻറ്റു ആ ക്രിസ്മസ് വളരെ ഞങ്ങൾക്ക് വളരെ വളരെ നല്ല രീതിയിലാണ് ബാംഗ്ലൂർ സ്പെൻഡ് ചെയ്തത്. അപ്പയ്ക്ക് കഴി ശബ്ദത്തിന് കുറച്ച് ഡിഫിക്കൽറ്റി ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഫാമിലി എല്ലാവരും ഉണ്ടായിട്ട് എല്ലാവരുമായിട്ട്
മക്കൾ, മൂന്ന് മക്കളും എത്താൻ പറ്റി.
മൂന്ന് ആ മൂന്ന് മക്കളും കൊച്ചുമക്കളും എല്ലാവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. പക്ഷേ പിന്നെ നെക്സ്റ്റ് ക്രിസ്മസ് അപ്പ ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് എനിക്ക് എനിക്ക് അത് അത് പോയ പോയതിൻ്റെ ഒരു റീസണും ഉണ്ട്, അത് ഞാൻ പറയാം. അപ്പയ്ക്ക് ഇൻറ്റ്യൂഷനായിരുന്നായിരിക്കാം അടുത്ത ക്രിസ്മസ് ഞാൻ കാണത്തില്ല. അപ്പയ്ക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു തിരിച്ചു വരുമെന്ന്. പലരോടും പറഞ്ഞത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, തിരിച്ച് ഞാൻ വന്നിട്ടെല്ലാം ശരിയാക്കി തരാം. എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ വന്നിട്ട് എല്ലാം ശരിയാക്കി തരാമെന്നപ്പം ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്ന എങ്കിലും മരണം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഇതിലായിരിക്കാം നമ്മളെ ഇതെടുക്കുക. പിന്നെ അന്ന് ഞാൻ പോയതിന് വേറൊരു റീസണും ഉണ്ട്. അപ്പം ടു തൗസൻഡ് ഫിഫ്റ്റീൻ അപ്പം അപ്പം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് എപ്പോഴും അപ്പം എപ്പോഴും പറയില്ലേ, കരുതൽ ഭയങ്കരമായി കരുതുന്ന വ്യക്തിയാണ്. എവിടെ പോയാലും ഫാമിലിയായിട്ടേ പോകത്തുള്ളൂ. ഇപ്പം അപ്പം മുഖ്യമന്ത്രി അപ്പം ഇൻഡിപെൻഡൻസ് ഡേ ആട്ടെ, റിപ്പബ്ലിക് ഡേ ആട്ടെ, എല്ലാത്തിനും അപ്പം ഫാമിലി ആയിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ടു തൗസൻഡ് ഫിഫ്റ്റീൻ ഇതാ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അപ്പം അന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്താണ് പോയിരിക്കുക. അപ്പോഴത്തേക്ക് പതിനാലാം തീയതി ആയപ്പം അപ്പം രാവിലെ വിളിച്ചു, മോള് വരുന്നില്ലേന്ന് ചോദിച്ചു വിളിച്ചു. ഞാൻ പറഞ്ഞു അപ്പം എനിക്ക് അപ്പോൾ എന്തോ എനിക്ക് വരാനായിട്ടൊരു ഡിഫിക്കൽറ്റി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അപ്പം എനിക്ക് ഞാൻ വരുന്നില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് പോയപ്പോൾ മോളെ നാളെ ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ, നമുക്ക് പോകണ്ടേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ അപ്പം എനിക്ക് നാളെ വരാനായിട്ടൊരു നടക്കൂല, രണ്ട് ദിവസം കഴിയും ആന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു അപ്പം എന്തിനാ വിഷമിക്കുന്നത്, ഇത് തന്നെ ഞാൻ പറഞ്ഞത്, അപ്പം എന്തിനാ വിഷമിക്കുന്നത്, അടുത്ത വർഷം അപ്പോൾ വീണ്ടും മുഖ്യമന്ത്രിയാകും, അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഇൻഡിപെൻഡൻസ് ഡേക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും പറഞ്ഞില്ല, ഫോൺ വെച്ചു. പക്ഷേ പിന്നെ രണ്ടായിരത്തി പതിനാറിൽ ഭരണം കിട്ടിയില്ല, അപ്പോൾ ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ എനിക്ക് അതിന്നും ഒരു അപ്പയ്ക്ക് അങ്ങനെ ഫാമിലി, അപ്പം എൻ്റെ മോനെയൊക്കെ ആണെങ്കിൽ എപ്പോഴും കൂടെ കൊണ്ടുപോകും, അതെനിക്ക് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പം അതെൻ്റെ മനസ്സിൽ കിടന്നതുകൊണ്ട് ഞാൻ ഈ ക്രിസ്മസിന് അപ്പോൾ വിളിച്ചപ്പോൾ പോയി. പക്ഷേ അത് അതുപോലെ സംഭവിച്ചു. അടുത്ത ക്രിസ്മസിന് അപ്പം ഇല്ലായിരുന്നു. അത് വേണമെങ്കിൽ എനിക്കൊരു ഒരനുഭവം, അത് എന്തോ ഒരു അപ്പയുടെ ഒരു ഇൻറ്റ്യൂഷനായിരുന്നു അന്ന് എനിക്ക് പറയാം.
ഈ മക്കളൊക്കെ വ്യക്തിപരമായും ഒരുപാട് പ്രതിസന്ധികളിലൂടെയൊക്കെ തന്നെ നമ്മൾ മൂന്ന് മക്കളും ചില ഘട്ടങ്ങളിലൊക്കെ വ്യക്തിപരമായ ഫാമിലി മാറ്റേഴ്സൊക്കെ വരുന്ന മൂന്ന് മക്കൾ ആ ഘട്ടങ്ങളിലൂടെ കടന്നു പോയവരാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പേഴ്സണലായിട്ടൊരു അച്ഛൻ എന്ന നിലയിൽ ഒരു പ്രത്യേക ഒരു കരുതലോ അല്ലെങ്കിൽ ഒരു അച്ഛൻ അടുത്ത് വന്നങ്ങനെ സമാശ്വസിപ്പിക്കുന്ന അങ്ങനെ ഒരു അച്ഛൻ തന്നെ ആയിരുന്നോ?
പിന്നെ ഡെഫിനറ്റ്ലി ആക്ച്വലി പണ്ടും ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പം അപ്പയായിരുന്നു എൻ്റെ ബാക്ക് ബോൺ എന്ന് ഇപ്പോഴാണത് തിരിച്ചറിഞ്ഞത്. അത് വന്നു, അതൊരു ഭയങ്കര ഒരു ഷോക്കായിരുന്നു. ഒന്നും അപ്പ അങ്ങനെ വഴക്ക് പറയുകയോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഒന്നും മിൺ അങ്ങനെ ഒന്നും നമ്മളെ ഒരു ആശ്വസിപ്പിക്കുകയല്ലാതെ ഒന്നും ചെയ്യത്തില്ല. പക്ഷേ അത് ഞാൻ തിരിച്ചറിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചാണ്ടിയുടെ ഇലക്ഷൻ നടക്കുമ്പോഴാണ്. അപ്പോൾ രണ്ടാമതും സൈബർ അറ്റാക്ക് വന്നപ്പോൾ ഞാനാകെ പകച്ചുപോയി. മറ്റേത് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് അന്ന് ഞാനതൊരു കൂൾ ഫേസായിട്ട് ഞാനത് അത് പോയതറിഞ്ഞില്ല, തണലുണ്ടായിരുന്നു.
അപ്പായുടെ തണലുണ്ടായിരുന്നു.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ അത് എൻ്റെ ഒന്നും കാൽഭാഗം പോലും വന്നില്ല അപ്പം ഏ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഫേസ് ചെയ്തപ്പം എനിക്ക് ഞാൻ അന്ന് മിസ് ചെയ്തത് എന്നോട് വൈസായിട്ടൊരു ഡിസിഷൻ പറഞ്ഞു തരാനില്ലാത്തൊരാളാണ്. എന്ത് ചെയ്യണം മോളെ, എപ്പോഴും മോളേന്നേ വിളിക്കത്തുള്ളൂ. അപ്പം അത് പറഞ്ഞു തരാനൊരാൾ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ആരെയാണ് ഞാൻ അപ്രോച്ച് ചെയ്യേണ്ടത്. എനിക്ക് അന്ന് ഞാൻ ടു തൗസൻഡ് ലെവനോ ട്വൽവോ എനിക്കത് ഓർമ്മയില്ല, ആ സമയത്ത് ഞാൻ എൻ്റെ ലൈഫ് എങ്ങനെ ഞാൻ മുമ്പോട്ട് പോയി എന്നുള്ളത് എനിക്ക് ട്വൻറ്റി ത്രീയിലാണ് മനസ്സിലായത്. അതായിരുന്നു ഞാൻ അപ്പയില്ലാത്തതിൻ്റെ ഏറ്റവും വലിയൊരു ഇടവ് കണ്ടത്. ഇന്നും ഇന്നും എനിക്കൊരു ഡിസിഷൻ എടുക്കണമെങ്കിൽ ഞാൻ അപ്പയില്ലാത്തതിൻ്റെ കുറവ് അറിയുന്നുണ്ട്. അത്രയും ബുദ്ധിപരമായ, അത്രയും വയസ്സാ വയസ്സായിട്ട് ഉള്ളൊരു, നിങ്ങൾക്ക് തന്നെ അറിയാം അപ്പം എന്തുമാത്രം ഇൻ്റലിജൻറ്റ്, നിങ്ങളുടെ തന്നെ ഏത് മീഡിയക്കാരൻ്റെ മുമ്പിൽ, മീഡിയ പ്രവർത്തകൻ്റെ മുമ്പിൽ ഒരിക്കൽ പോലും ദേഷ്യപ്പെടാതെ എന്ത് തന്ത്രപരമായാണ് അപ്പം ഉത്തരങ്ങൾ പറയുന്നത്. അത്രയും വയസ്സായിട്ടൊരു കാര്യം പറയുന്നൊരു വ്യക്തി ചുരുക്കമായിരിക്കാം. അത് ഞാനിന്ന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എൻ്റെ ലൈഫിൽ. അതിനി അങ്ങനെ അത് റീപ്ലേസ് ചെയ്യാൻ ഒരു ഒരാൾ വരുമെന്നും എനിക്ക് തോന്നുന്നില്ല. അത് ഒരു ദൈവികമായ അപ്പയ്ക്ക് കിട്ടിയൊരു ഇതാണ്. അതാണ് ഞാൻ മിസ് ചെയ്യുന്നൊരു സാധനം.
എന്തായാലും ഉമ്മൻചാണ്ടി എന്ന ഞങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറം നിങ്ങളുടെ പ്രിയപ്പെട്ട അപ്പ അപ്പ പോയതിൻ്റെ അമ്മയുടെ വേർപാട് അത് ഉൾക്കൊള്ളാനുള്ള കരുത്തും മനഃശക്തിയുമൊക്കെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും സമയം അമൃത വാർത്തകൾക്ക് നൽകിയതിന് നന്ദി.
Thank you.